അധികാരത്തിലേറിയ ശേഷം US president Donald Trump പല രാജ്യങ്ങൾക്കെതിരെയും കൊണ്ടുവന്ന ഇറക്കുമതി തീരുവ മാസങ്ങളായി സ്വർണ്ണ വിപണിയിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. താരിഫ് തീരുമാനങ്ങൾക്കെതിരെ US federal കോടതി നടത്തിയ പ്രസ്താവന ഇന്നലെ സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഡൊണാൾഡ് ട്രംപിന്റെ വിപുലമായ താരിഫുകൾ താൽക്കാലികമായി തുടരാൻ കോടതി അനുവദിച്ചു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,276-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,296-ന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി $3,322-ന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് അല്പം താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന US PCE price ഇൻഡെക്സിനായി വിപണി കാത്തിരിക്കുന്നു. വൈകുന്നേരം വരുന്ന US പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കില്ല എന്നാണ് നിഗമനം. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,500, തൃശൂർ, എറണാകുളം 9,490 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കൂടി. ഇന്ന് 30/5/2025 പവന് 71,360, ഗ്രാമിന് 8,920. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.